എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും യാമിനി ചന്ദ്രസേനോടും രൂപയുടെ ആ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുവാണ്. താരയോടും കിരണിനോടും ചെയ്ത കാര്യങ്ങളൊക്കെ രാഹുലും സരയും എല്ലാരും കൂടെ ചേർന്നിട്ട് ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സേനെ വെറുതെ ഇരിക്കാനായിട്ട് പറ്റുമോ? സേന ആ സെക്കൻഡിൽ തന്നെ പറഞ്ഞു, ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ ആ രാഹുൽ എന്ന് പറയുന്നത് ബകാസുരനെ എന്ന് പറഞ്ഞുകൊണ്ട് സേന അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് രാഹുലിന്റെ അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് സരയു അങ്ങോട്ട് ഇറങ്ങിച്ചെന്നേ. ചന്ദ്രസേനെ കണ്ടും സരയു പെട്ടെന്നൊന്ന് ഞെട്ടി. പിന്നീട് സരയു ഇങ്ങ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സേന അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നിട്ട് അവളുടെ കഴുത്തിനങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്. കുത്തിപ്പിടിച്ചിട്ട് ചോദിച്ചു, നീ എന്റെ മോനെ ഇല്ലാതാക്കാൻ നോക്കൂല്ലേടി, താരൻ ഇനി കൊല്ലാൻ ശ്രമിക്കൂല്ലേടി, നിന്നെ ഇനി ഞാൻ കൊല്ലൂടി എന്ന് പറഞ്ഞ കഴുത്തിന് കുത്തിപ്പിടിക്കുക. അപ്പോഴേക്കും ശാരിയും രാഹുലും കൂടെ ഓടി വന്നു. അയ്യോ അവളെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ശാരി ഇടയ്ക്ക് കയറുവാണ്. പിന്നീട് അങ്ങോട്ട് പിടിവിട്ടു സേന്. എന്നിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇവളെ അല്ല കൊല്ലേണ്ട, നിന്നെ ആടാന്ന് പറഞ്ഞ് രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അതിന് ഞാനെന്ത് തെറ്റ് ചെയ്യുന്ന? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ. ആ താരയെന്ന് പറയുന്ന പാവ സ്ത്രീയെ ഇവള് കൊല്ലാൻ നോക്കി. എന്നിട്ട് നീ അറിഞ്ഞാ പോലും ഒന്നും ചെയ്യില്ലെന്നറിയാം. കാരണം അവള് മരിക്കുവാണെങ്കിൽ നിനക്ക് അത്രയ്ക്കൊരു സന്തോഷം വേറെ ഇല്ലോ. പിന്നെ എന്റെ മോനെ കൊല്ലാൻ ശ്രമിച്ച ഞാൻ പിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഒന്നിനെ ഞാൻ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ലെന്ന് പറയാം. നിന്നെ ആദ്യം കൊല്ലണ്ടേ. ദേ ഇവൾക്കുള്ള ശിക്ഷ പണ്ടേ കിട്ടിക്കഴിഞ്ഞാ ഇവളധികം വൈകാതെ അത് അനുഭവിച്ചോളും. പക്ഷെ രാഹുലേ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. എന്റെ മോനെയോ താരനെ എന്തേലും ചെയ്താല് നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതി നീ ഒന്ന് സൂചിച്ചിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറയണം. ഒന്നും ചെയ്തില്ല പോലും. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒത്താശ ചെയ്ത് കൊടുത്തോണ്ടാ ഇവളിങ്ങനെ ഈ വിധം ആയിരിക്കുന്നേ. ഇനി എന്റെ കൈവെറുതെ മെനക്കെടുത്തരുത് എന്നും പറഞ്ഞിട്ട് വെല്ലു വിളിച്ചൊരു സേനൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. സേനൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, മോളെ നിന്നോട് പല വട്ടം പറഞ്ഞിട്ടുള്ളല്ലോ ഒന്നിനും പോവണ്ടെന്ന്. ഇപ്പൊ തന്നെ കേട്ടില്ലേ വന്ന് പറഞ്ഞിട്ട് പോയത്, വെല്ലുവിളിച്ചിട്ട് പോയത്. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ അവൻ കാണിച്ചു കൂട്ടുമെന്ന് കണ്ടറിയണം എന്നൊക്കെ പറയുവാണ്. പിന്നീട് ശാരി പറഞ്ഞു, അയാൾ വന്ന് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞിട്ട് പോയത് കേട്ടോ, എന്ത് ധൈര്യത്തിന് അയാൾ വീട്ടിൽ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുല് പറഞ്ഞു, അയാൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. സാരയെ പറഞ്ഞു, പിന്നെ വെച്ചിട്ടുണ്ട് പോലും, എന്തിനെങ്കിലും കൊള്ളാവോ, അച്ഛനാന്നും പറഞ്ഞ് കേറിയിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അങ്ങനെ പറ മോളെ, ഇങ്ങേരുടെ തലയ്ക്കകത്ത് ആള് താമസമൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ആ അതെ, അമ്മയും മോളും കൂടി ഇനി എന്നെ കുറ്റപ്പെടുത്തിയാൽ മതി എന്ന് പറയണം. ശാരി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് മോളെ, നീ ഇനി ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോകണ്ടെന്ന് പറയാ, ഞാൻ ഇനിയും ചെയ്യും എന്ന് സരയു വെല്ലു വിളിക്കുകയാണ്. അല്ലെങ്കിൽ എന്റെ അച്ഛനെ പോലെ ഒരുത്തനെയൊക്കെ വെറുതെ ഇവിടെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്ന എന്തിനേലും കൊള്ളാവോ, അങ്ങനെയുള്ള സമയത്ത് ഞാൻ വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ എന്നും പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് സരയു അങ്ങോട്ടേക്ക് കയറി പോവാ. ഈ സമയത്ത് ശാരി പറഞ്ഞു, കേട്ടില്ല മോള് പറഞ്ഞേ, ഇതിനേക്കാളും ഭേദം വല്ലയിടത്തും പോയി തൂങ്ങി ചത്തുകൂടെ എന്ന് രാഹുലിനോട് ചോദിക്കുക. നിങ്ങളുടെ പെങ്ങള് അങ്ങ് വെച്ചോണ്ടിരുന്നോ, പെങ്ങള് വലിയ ആളാന്നും പറഞ്ഞോണ്ട് അമേരിക്കയ്ക്ക് പറഞ്ഞു വിട്ടിരിക്കുമായിരുന്നു അവളെ. എന്നിട്ടോ അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് തിരിച്ചു വന്നിരിക്കുന്നേ. എന്നിട്ടോ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശാരിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. രാഹുലിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നീട് ചന്ദ്രസേനൻ നേരെ വരുന്ന കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്കാണ്. അവരെ കാണാൻ വേണ്ടി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും താര അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. താരനെ കണ്ടത് ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല നീ എന്തിനാ താരെ അവരുടെ അടുത്തേക്ക് പോയത്? അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ? അങ്ങനെയൊന്നൊരു കുഴപ്പമില്ലെന്ന് പറയാം. അതൊക്കെ പറയും, അവള് ദുഷ്ടയാന്നുള്ള കാര്യം അറിയാലോ, എന്തും ചെയ്യാൻ മടിയാത്തവരാ. അപ്പോഴേക്കും കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. കിരണും കല്യാണിയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേനം പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, ആ സരയു എന്ന് പറയുന്നവള് എന്തേ താര അവളുടെ അമ്മയാന്നുള്ള കാര്യം മനസ്സിലാക്കിയോന്ന്, അതാണോ ഇനിയിപ്പോ താരനെ കൊല്ലാൻ ശ്രമിക്കണേന്ന്. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ട് അച്ഛാന്ന് പറയണം, ചിലപ്പോ അതുകൊണ്ടാണോ എന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് കിരണിനോട് പറഞ്ഞു, നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേ? എനിക്കെന്ത് കുഴപ്പമച്ചാ, എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാ, സൂക്ഷിക്കണമെന്ന് പറയണം. ഞാൻ അവളെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇപ്പൊ അവളെ ഒന്ന് കണ്ടിട്ടാ ഞാൻ വരുന്നേ, അവളുടെ അഹങ്കാരത്തിന്റെ ചെറുതായിട്ടൊരു ഡോസ് കൊടുത്തിട്ടാ വരുന്നേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഞങ്ങളെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾക്ക് വിഷമമില്ല, പക്ഷെ താരാന്റിയുടെ കാര്യത്തിലാ. ഇത് കേട്ടപ്പം സേനം പറഞ്ഞു, ഇനിയിപ്പോ ഇവള് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലോ, രൂപ വന്നിട്ടുണ്ടല്ലോ, ഇവൾക്ക് അവിടെ പോയി നിന്നാ എന്താ കുഴപ്പം, താരയ്ക്ക് വേണേ അവിടെ പോയി നിൽക്കാമല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ദീപ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, താരയ്ക്ക് പോകാൻ മനസ്സില്ല, എന്ത് കാര്യം എന്താണെന്നറിയാവോ, ഇവിടെ നിന്നാലല്ലേ കുഞ്ഞിനെ അവളുടെ മോളെയൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ടാ ഇവിടെയാണെങ്കിൽ ഇച്ചിരി അകലെ നിന്നാണെങ്കിലും കാണാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് മാത്രം പോകാത്തെന്ന് പറയാ. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അതൊക്കെ ശരിയാ താരാന്റി, പക്ഷെ ഒരു കാര്യമുണ്ട്, താരാന്റി ഇവിടെ നിന്ന് അപകടമാണ്, രൂപയമ്മയുടെ അടുത്തേക്ക് പോകുന്നതന്നെ നല്ലത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ താരാന്റിനെ വന്ന് കൊല്ലാനായിട്ട് അവള് വീണ്ടും ശ്രമിച്ചെന്നിരിക്കും. അച്ഛൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം, അമ്മ വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പൊ അവിടെ പോയി നിൽക്കുന്ന നല്ലതെന്നൊക്കെ താരയോട് പറയുവാണ്. താരയ്ക്ക് പക്ഷെ ഭയങ്കര വിഷമാണ്. താര പറഞ്ഞ് എന്നെ കൊല്ലുവാണ് കൊന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണം. ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല കല്ലുമോൻ എന്തേന്ന് ചോദിക്കാ. കല്ലുമോൻ ഉറങ്ങുക, എന്നാ ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് രൂപനെ കാണാനായിട്ട് രാഹുൽ വരുവാണ്. രാഹുൽ വന്നിട്ട് പറഞ്ഞു, രൂപേ നീ വന്നതൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞാ. എന്ത്? ആ ചന്ദ്രസേന്റെ കാര്യത്തിൽ നീ ഇന്നല്ല നാളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നല്ലാതെ ഇതുവരെയായിട്ടൊരു തീരുമാനം എടുത്തിട്ടില്ലല്ലോ എന്ന് പറയണം. അത് പിന്നെ ഏട്ടാ പെട്ടെന്ന് അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുന്ന കാര്യമാണോന്ന് ചോദിക്കണം. അതൊന്നും എനിക്കറിയണ്ട, ഇത്രയും നാള് നിനക്ക് ആ സമയം തന്നു, ഇനി അത് പറ്റില്ല എന്ന് പറയണം. വീട്ടിലെല്ലാരും എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഇത് കേട്ടതും രൂപ പറഞ്ഞു, ഏട്ടാ ഒരാളെ കൊല്ലുന്ന കാര്യമാ, അങ്ങനെ പെട്ടെന്ന് ഇടപെടിയുന്നൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
ഇനിയിപ്പം നാളെയും കൂടെ ഒന്ന് കഴിയട്ടെ, നാളെയല്ലേ സരുവിന്റെ കൊച്ചിന്റെ ചോറ് കൊടുക്കുക, നാളെയും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു തീരുമാനം എടുക്കാന്ന് പറയാം. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, എനിക്ക് നിന്നെ വിശ്വാസ. അവരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് പോലും എന്റെ ഭാര്യയും മകളും പറഞ്ഞിട്ട് പോലും ഞാൻ നിന്നെ അവിശ്വസിച്ചിട്ടില്ല. കാരണം നീ എന്റെ പെങ്ങളാണ്, എന്റെ രക്തമാണെന്നറിയാം, എന്നെ ചതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നാളെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നാളത്തെ കഴിഞ്ഞ് നീ അവനെ ഇല്ലാതാക്കിയില്ലെങ്കിൽ പിന്നെ നേരിട്ട് ഞാനായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയണം. എന്താ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നല്ലാതെ അവനെ ഞാൻ തീർക്കും അങ്ങോട്ട്, അതിനുള്ള ആൾക്കാരെ ഞാൻ വെക്കും, അവസാനത്തെ വെട്ടുവെട്ടെന്ന് ഞാനായിരിക്കും. അങ്ങനെ അവൻ ഈ ഭൂമിയിൽ നിന്ന് വിട പറയും. അതുകൊണ്ട് നീ വേണമെങ്കിൽ അവനെ തീർത്തണം, അല്ലെങ്കിൽ ഞാനായിരിക്കും നാളത്തെ കഴിഞ്ഞ് അവന്റെ കാര്യത്തിന് തീരുമാനം എത്തിക്കാൻ പോകുന്നത്. ഒരു ദിവസത്തോടെ നിനക്ക് ഞാൻ സമയം തരുമെന്ന് പറയാം. ഇത് കേട്ട് രാഹുലിന്റെ കോളറിന് കയറി പിടിച്ചു രൂപ. എടാ ദുഷ്ടാന്നും പറഞ്ഞോണ്ട്, എന്താ രൂപയെന്ന് ചോദിക്കണം. അല്ല, ഞാൻ ഇത്രയൊക്കെ ചങ്ക് പറിച്ചു കാണിച്ചിട്ടും എന്നെ അവിശ്വസിക്കുന്നോ? അപ്പൊ എന്നെ വിശ്വാസം ഇല്ലാത്തോണ്ടല്ലേ അങ്ങനെ ആ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന ചോദിക്കണം. അയ്യോ രൂപേ, നീ ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് നിന്നെ വിശ്വാസം, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണേ? ഏട്ടനെ ഞാൻ അത്രമാത്രം കാര്യമായിട്ടല്ലേ കരുതിയത്, എന്നിട്ട് എന്നോട് ഈ ചതി വേണ്ടായിരുന്നു പറയാ. അയ്യോ രൂപ, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. അവസാനം രാഹുൽ പറഞ്ഞു, ശരി ശരി, നിനക്ക് അവസരം തരാം, നീ ആദ്യം ചെയ്യാൻ നോക്ക്, എന്നിട്ട് മതി എന്നൊക്കെ പറയാണ്. പിന്നീട് രാഹുൽ വീട്ടിലേക്ക് വരുമ്പത്തേനും ശാരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശാരിയെ കണ്ടതും രാഹുൽ പറഞ്ഞു, നീയല്ലേ പറഞ്ഞത് എന്റെ പെങ്ങൾ എന്നെ ചതിക്കൂന്ന്? എന്റെ പെങ്ങൾ ഒരിക്കലും ചതിക്കാനൊന്നും പോകുന്നില്ല, എനിക്കറിയാന്ന് പറയാം. ഓഹോ, ഇപ്പൊ പെങ്ങളെ കണ്ടിട്ടായിരിക്കും വരുന്നേ. പെങ്ങളെന്താ പറഞ്ഞേ? ഭർത്താവിനെ സ്നേഹിച്ചു കൊല്ലൂന്ന്. ആ, അപ്പൊ സ്നേഹിച്ചു കൊന്നോണ്ടിരിക്കുവായിരിക്കും. അല്ല, സ്നേഹിച്ചു കൊല്ലൂന്ന് നിനക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടാ രാഹുൽ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, എന്റെ രൂപേനെ എനിക്കറിയാന്ന് പറയാം. പിന്നെ അറിയായിരിക്കും പോലും, ഞാനൊന്നും പറയുന്നില്ല. എനിക്കും എന്റെ മോൾക്ക് സത്യാവസ്ഥ അറിയാം, പക്ഷെ ഞങ്ങൾക്കത് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയാണ്. അല്ല, നിങ്ങൾ കാണാൻ ചെന്നിട്ട് എന്തിയേ, നിങ്ങളുടെ പെങ്ങള് നിങ്ങളുടെ പേരിലേക്കെല്ലാം എഴുതി തരാന്ന് പറഞ്ഞോ? ഇത് കേട്ടത് രാഹുൽ പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെ നിങ്ങൾ എന്ത് കാണാനായിട്ടാ പോയത്? അവള് നിങ്ങളെ സോപ്പിട്ട് കാണുമായിരിക്കും, അത് വീണിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോന്നു. നാണമുണ്ടോ മനുഷ്യ നിങ്ങൾക്കിങ്ങനെ? നിങ്ങളിപ്പോ പെങ്ങളും കൂടി ഉരുട്ടി തരുമെന്ന് പറഞ്ഞ് ഇവിടെ നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടിയതാ എന്നൊക്കെ പറഞ്ഞോണ്ട് ചന്ദ്രസേനയല്ല രാഹുലിനെ ചീത്ത പറയണം. അവസാനം രാഹുൽ പറഞ്ഞു, എനിക്കറിയാം എന്റെ പെങ്ങളെ, നീ കൂടുതൽ എന്നോടൊന്നും പറയണ്ടെന്നൊക്കെ പറയണം എന്ന് പറഞ്ഞിട്ട് രാഹുൽ അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം ചന്ദ്രസേനും രൂപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിരണും കല്യാണിയും അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ കിരണും കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേനൻ പറഞ്ഞു, എന്താടാ മക്കളെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛനും അമ്മേനെ ഒന്ന് കണ്ടിട്ട് പോകാന്നോർത്ത് ഇറങ്ങിയതാന്ന് പറയണേ. രൂപ പറഞ്ഞു, എത്ര ദിവസമായി കണ്ടിട്ട്, പോയാ പിന്നെ ഇപ്പോഴേ നേരിട്ട് കാണുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാ, രണ്ടുപേരും കൂടെ അമേരിക്കയ്ക്ക് ആഘോഷിക്കാൻ പോയതല്ലായിരുന്നോ, ഞങ്ങളെയൊക്കെ മറന്നിട്ടെന്ന് ചോദിക്കണം.
ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, അത് മോനെ നാളെ വരെ എനിക്ക് ആയുസുള്ളെന്ന് പറയണ. അച്ഛൻ എന്തൊക്കെയാ പറയണേ? അതേടാ, നാളെയാണ് എന്റെ അവസാന ദിവസം എന്ന് പറയണേ. നാളെയോ? അതെ, നാളെ ഒരു ദിവസത്തോടെ എനിക്കുണ്ട്. നാളെയോ അല്ലെങ്കിൽ നാളത്തെയോ എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നാ രൂപയോട് പറഞ്ഞിരിക്കുന്നത്, ബകാസുരൻ പറഞ്ഞിരിക്കുന്നേ, എന്നെ വെട്ടിക്കൊല്ലൂന്ന്. നാളെ ഇപ്പൊ ആ സരയുവിന്റെ കുഞ്ഞിന്റെ ചോറ് കൊടുക്കല്ലേ, ആ ചോറ് കൊടുക്ക കഴിഞ്ഞിട്ട് എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറയുന്നേ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. എടാ മോനെ, ഒരു കാര്യം ചെയ്യണം, ഈ തവണത്തെ ചോറ് കൊടുക്ക ശാരിയുടെ മടിയിലിരുന്ന് ആയിരിക്കരുത്, പകരം താരയുടെ മടിയിലിരുന്ന് വേണം കുഞ്ഞിന് ചോറ് കൊടുക്കാനായിട്ട്. അവള് ആ സരയു അവളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മധുര പ്രതികാരം ഇതാ. എന്റെ മോനെ കൊല്ലാൻ നോക്കിയോളൂ അവള്. അപ്പൊ അവൾക്കിട്ട് ഇങ്ങനെ വേണം നമുക്കൊരു പണി കൊടുക്കാന്ന് പറയാം. അത് പിന്നെ അച്ഛാ എങ്ങനെ സാധിക്കുന്നോർത്താ, അതിനുള്ള വഴിയും തന്ത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അറിയാലോ, ഈ നാളെ കഴിഞ്ഞത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്റെ രൂപയുടെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച ദിവസമാണ്, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അറിയാലോ, രണ്ടാം തവണ ഞങ്ങളെ രണ്ടുപേരെ ഒന്നിപ്പിച്ചാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട്. അപ്പൊ അങ്ങനെ രണ്ടുപേരും കൂടെ ഒന്നിച്ച ദിവസമായതുകൊണ്ട് രണ്ട് വെഡിങ് ആനിവേഴ്സറി ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ സന്തോഷമായിട്ടൊരു ദിവസമാണ് നാളെ കഴിഞ്ഞ്. അപ്പൊ ആ സന്തോഷമുള്ളൊരു ദിവസത്തിൽ തന്നെ നമുക്കൊരു കാര്യം ചെയ്യണം, രാഹുലിന്റെ വിഷമം കൂടെ കാണണ്ടേന്ന് ചോദിക്കുക. അവസാനം ചന്ദ്രസേനൻ പറഞ്ഞു, എന്റെ രൂപയുടെ വെഡിങ് ആനിവേഴ്സറി സമയത്ത് അവൻ നിന്ന് കരയണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അത് ശരിയാ, വെഡിങ് ആനിവേഴ്സറിക്ക് സമയത്ത് രാഹുൽ എന്ന് പറയുന്ന ദുഷ്ട നല്ല പണി കൊടുക്കണം, അതോടൊപ്പം തന്നെ ആ സരയുവിനും പണി കൊടുക്കണമെന്ന് പറയാണ്. സരയുവിനും ശാരിക്കും എല്ലാത്തിനും പണി കൊടുക്കണമെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ കുറച്ച് സമയം പട്ടിയുടെ ഒരു കൊരയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആരും ഒന്നും വിചാരിച്ചേക്കല്ല, കാരണം ചിലർ കമന്റ് ഇടും പട്ടിയുടെ കൊര കാരണം ഞങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലെന്ന്. ചിലപ്പോൾ ആര് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നത്, അല്ലെങ്കിൽ വഴിയെ എന്തെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് അവൻ പെട്ടെന്ന് കിടന്ന് കുരയ്ക്കും കേട്ടോ. ആർക്കെങ്കിലും ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.